ഹലോ, എന്തുവാടി? ആ, മരുന്ന് വാങ്ങാൻ. നിനക്കത് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പേ പറഞ്ഞുകൂടായിരുന്നോ? ശ്ശേ, ആ കുഴപ്പമില്ല, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. നീ ഇതൊക്കെ പറയണ്ടേ ഇതൊക്കെ? ഓഹ്, എന്താണ് ഒരു ഓട്ടം കിട്ടിയെങ്കിൽ. ഓ, മോക്ക് മരുന്നും മേടിക്കണം. ഇവിടെ ഉണ്ട്, ഡീസലും ഇല്ല വണ്ടിയിൽ, 20 രൂപയേ ഉള്ളൂ, അക്കൗണ്ടിലും കാശില്ല. നല്ലൊരു ഓട്ടം കിട്ടണേ ദൈവമേ. രാവിലെ മൊത്തത്തിൽ എന്തോ പറയുന്നു, നല്ലൊരു ഓട്ടം കിട്ടണേ ദൈവമേ. എവിടെ സാറേ?
ആ, പോട്ടെ പോട്ടെ, പറയാം.
ഓക്കെ.
അച്ചായ.
എങ്ങോട്ടാ സാറേ പോണ്ടേ?
പോട്ടെ, പറയാം.
സാറിനെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല.
ഞാനിവിടെ
ആ, എന്റെ ആദ്യത്തെ ഓട്ടോ.
ആ, നന്നായി വരും, നന്നായി വരും.
ആ, ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്. എന്താ സാറിന്റെ ബിസിനസ് അല്ലാണോ എന്താണ്?
ആ, ബിസിനസ് ഉണ്ട്.
ആ, അത് ശരി.
ആ, അയാളുടെ പേരെന്താ?
ആ, എന്റെ പേര് വിനോദ് എന്നാ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്.
വീട് എവിടെയായിട്ട്?
വീട് ഇവിടെ അടുത്ത് തന്നെ, സാറ് കയറി തന്നെ തൊട്ടപ്പുറത്താണ്.
ഈ ഓട്ടോ സ്വന്തമാണോ ലോണോ?
ലോണാണ്. ആ.
ഈ രണ്ട് വർഷം നമ്മുടെ ഓട്ടിച്ച് മുതലാവോ?
എവിടെ നിന്ന് സാറേ? 10 400 500 എണ്ണ എല്ലാം കഴിഞ്ഞ് കിട്ടും. ചിലപ്പോ അതും കിട്ടാറില്ല, ബുദ്ധിമുട്ടാണ്.
ലോൺ ഓട്ടോ കിട്ടുമോ?
ഇല്ല, വലിയ പാടാണ് ഇവിടെ ലോണോട്ടം കിട്ടാനൊക്കെ. ചെറിയ കൊച്ച് പിന്നെ സ്റ്റാൻഡാണ്, നമ്മൾ വലിയ ഓട്ടം ഇല്ല.
മക്കളൊക്കെ?
മക്കൾ മോക്ക് 13 വയസ്സായി, മോനിക്ക് 10 വയസ്സായി.
ഏത് സ്കൂളിൽ പഠിക്കുന്ന?
അടുത്തുള്ളൊരു സ്കൂളിലാണ് പഠിക്കുന്നത്.
വൈഫിന് ജോലിയുണ്ടോ?
വൈഫിന് ജോലിയില്ല.
ഇല്ല.
തൊഴിലുറപ്പിനൊന്നും പോകുന്നില്ല?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഹൗസ് വൈഫാ, വീട്ടിലുണ്ട്. ആ, ഞാൻ എന്തെങ്കിലും വേക്കൻസി അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ സാറ് വിളിച്ചാൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് വിളിച്ചാൽ മതി. എന്തിനാ, നമ്മള് തയ്യാറാ.
ഓക്കെ. വേറെ എന്ത് അറിയാം?
എനിക്ക് എല്ലാ പണിക്കും ഞാൻ പോകുന്ന ആളാ. എനിക്ക് ഇല്ലാന്നൊന്നുമില്ല, എല്ലാ പണിക്കും പോകും.
പ്ലംബിങ്ങിന്റെ പണിയൊക്കെ അറിയാം?
ആ, അറിയാം. ആ, എന്തെങ്കിലും അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ചാൻസ് കിട്ടുന്നെങ്കിൽ പറയണം. ഞാൻ
ഞാൻ റെഡിയാക്കാം.
ആ.
ടൈമിലോട്ടൊന്ന് നോക്കിയാ 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇവിടെ.
5 മിനിറ്റ്.
ആ, ശരി സാറേ, ശരി സാറേ.
5 മിനിറ്റ്.
ആ, ശരി സാറേ. ഇവിടെ.
5 മിനിറ്റ്.
ഓ ഓ ഓഫ് ചെയ്തിടാം. ആ, ശരി സാറേ. നല്ല ഓട്ടമാണ്, ഒരുപാട് ഓടി. ഓ, രക്ഷപ്പെട്ടു. ഒത്തിരി ഓടി. ഒരു ഗെയിം കളിച്ച് തീർന്നല്ലേ. സാറിനെ കാണുന്നില്ലല്ലേ, കുറെ നേരം ആയില്ലേ പോയിട്ട്. നല്ല ഓട്ടം. എന്തായാലും സാറ് വന്നെങ്കിൽ. ഞാൻ നോക്കാം, ജോലി കിട്ടിക്കൊണ്ടിരുന്നാ ശരിയാ. സമയമായില്ലേ പോയിട്ട്? ഞാനൊന്ന് നോക്കിക്കളയാം. നോക്കാം. മഴ മൊത്തം വയലാണല്ലോ. ഇയാളിതെങ്ങോട്ട് പോയി? ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. പറ്റിച്ചിട്ടെങ്ങാനും പോയാണ്. ശ്ശെ. നോക്കിയില്ല. ഇവിടെ ഇറങ്ങി നോക്കട്ടെ. ഓ, ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ കിടക്കുകയാണല്ലോ. എങ്ങോട്ട് പോയെന്നറിയാൻ കഴിയും. നമുക്ക് ടെൻഷനാവുന്നില്ല. ലോകം ലോകം മൊത്തം കൊണ്ടിട്ട് കറക്കി, സമയവും പോയി. ഈ രണ്ട് സൈഡും വയലുമാണ്, രണ്ട് വഴിയും കിടക്കുന്നില്ലേ.
ദൈവമേ, ഇത് എന്തൊരു കഷ്ടമായി പോയി. രാവിലെ കൈനീട്ട ഓട്ടം അന്ന് പറയുകയും ചെയ്തു. എന്താ ഇവിടെ വീടുമില്ലല്ലോ. ആരുടെങ്കിലും ചോദിക്കാനായിട്ട് ഇതിലെ എങ്ങോട്ട് പോയില്ല, എങ്ങോട്ടിറങ്ങി പോയി? മോക്ക് മരുന്നും മേടിക്കാനുള്ളതായിരുന്നില്ല. ഈ ഓട്ടം കിട്ടിയെന്ന് സന്തോഷിക്കാണ്, എന്നെ ചതിക്കാണല്ലോ. അയാളെ സംസാരം കൂടുതൽ വന്നപ്പോഴേ എനിക്ക് തോന്നിയത് ഞാൻ പറ്റിപ്പോ പരിപാടിയാണ്. എനിക്ക് ആകെ ഭ്രാന്തെടുക്കുന്നു. സമയവും പോയി. ഇനി എപ്പോഴാ ഓടിയെടുക്കുന്നത്? വീട്ടിൽ എന്താ പറഞ്ഞത്? വണ്ടിയിൽ ഡീസലും ഇല്ല. ആകെ ഭ്രാന്തെടുക്കുന്നു. കഷ്ടാ നോക്ക്. പൂമേ കുരു എന്ന് പറഞ്ഞാണ്. ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്റെ ജീവിതത്തിൽ ആദ്യം നടന്നു. ഞാൻ എന്തും.